ഹായ്, നമസ്കാരം. മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട ബിഗ് ബോസ് സീസൺ 6-ന്റെ ഗ്രാൻഡ് ഫിനാലെ ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു പക്ഷേ ചിലപ്പോൾ മലയാളികളായിട്ടുള്ള എല്ലാ ആൾക്കാരും ഇപ്പോൾ ഗ്രാൻഡ് ഫിനാലെ ഇങ്ങനെ ലൈവ് കണ്ടുകൊണ്ടിരിക്കുകയായിരിക്കും. അപ്പോൾ ബിഗ് ബോസ് സീസൺ 6-നകത്ത് ഇപ്രാവശ്യത്തെ വിന്നർ ആരാണ് എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവരും വളരെ മലയാളികൾ പ്രത്യേകിച്ച് ഇങ്ങനെ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്, ആരായിരിക്കും വിജയിക്കുന്നത്, jasmin ആണോ jinto ആണോ arjun ആണോ എന്നൊക്കെ ഇങ്ങനെ ആൾക്കാർ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഇതിനകത്ത് വിജയിക്കുന്നത് ആരാണ് എന്നുള്ളത്. പക്ഷെ പല ഭാഗത്തുനിന്നും പലരും പറഞ്ഞിരുന്നു jasmin ഒരു പക്ഷേ ചിലപ്പോൾ ഈ കപ്പടിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട് എന്ന്. എന്തായാലും ഈ ബിഗ് ബോസ് സീസൺ 6 ഞാൻ കാണാൻ തുടങ്ങിയത് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് സിജോ ഈ ഒരു സീസണിൽ വന്നുകൊണ്ടാണ്. കാരണം അതിനു മുമ്പ് ഞാൻ ബിഗ് ബോസ് ഒന്നും ഞാൻ അങ്ങനെ വലുതായിട്ട് കാണുന്ന ഒരു വ്യക്തിയല്ലായിരുന്നു. ബിഗ് ബോസ് എനിക്ക് അങ്ങനെ കാണാൻ താല്പര്യമില്ലാത്തൊരു ഒരാൾ കൂടിയായിരുന്നു. പക്ഷേ സിജോ ഇതിനകത്ത് വന്നതിന് ശേഷമാണ് ഞാൻ ബിഗ് ബോസ് കാണാൻ തുടങ്ങിയത്. പക്ഷേ സിജോയുടെ ഗെയിമിങ്ങും കാര്യങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടം തന്നെയായിരുന്നു. ഒരു പക്ഷേ ഞാൻ പ്രതീക്ഷിച്ചിരുന്ന ഈ ഫൈനലിലെത്തുന്ന 5 കണ്ടസ്റ്റൻസിൽ ഞാൻ പ്രതീക്ഷിച്ചിരുന്ന ഒരു കണ്ടസ്റ്റൻസ് ആയിരുന്നു സിജോ. കാരണം അത്രത്തോളം നല്ല രീതിയിലുള്ള ഒരു ഗെയിമിങ്, അത്ര നല്ല രീതിയിലുള്ള ഒരു ഗെയിം പുള്ളി കളിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി നടക്കാൻ പാടില്ലാത്തൊരു സംഭവം റോക്കിയായിട്ട് നടന്നു. അങ്ങനെ റോക്കി സിജോനെ അറ്റാക്ക് ചെയ്യുന്നൊരു സംഭവം ഉണ്ടായി. അതിൽ അങ്ങോട്ട് പിന്നെ സിജോ ഡൗൺ ആയി എന്ന് തന്നെ വേണം പറയുന്നത്. എന്താണ് എത്തിയിരിക്കുന്നത് അതിനകത്ത്? ആരായിരിക്കും ഏറ്റവും കൂടുതൽ പ്രതീക്ഷ, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു പ്രതീക്ഷ എന്തായിരിക്കും, ആരായിരിക്കും ജയിക്കാൻ പോകുന്നതെന്നൊക്കെ നിങ്ങൾ ഇങ്ങനെ ഗസ് ചെയ്തിട്ടുണ്ടോ? ഇപ്പം തന്നെ അതിന് ചില അപ്ഡേഷനൊക്കെ വരുന്നുണ്ട്. എന്നാൽ നമുക്കിതിൻ്റെ ഒരു തേർഡ് പൊസിഷനിലേക്ക് വന്നിരിക്കുന്നത് നിങ്ങളുടെ ഇപ്പം ഇഷ്ടപ്പെട്ട ഒരാൾ തന്നെയാണ്. കാരണം ഇതിനു മുമ്പ് ഈ ഒരു ഫിനാലെ തുടങ്ങിയ സമയത്ത് ഗബ്രിയും jasmin ഉം തമ്മിലുള്ള ചില വിഷയങ്ങൾ കാരണം jasmin എ ആർക്കും ഇഷ്ടമല്ലായിരുന്നു. പക്ഷേ ഗബ്രി പുറത്തായതിനു ശേഷം jasmin വീണ്ടും ഗെയിമിലേക്ക് തിരിച്ചു വരുന്നൊരു സംഭവം നമ്മൾ കണ്ടിരുന്നു. എന്താണെങ്കിലും jasmin ആണ് ഗ്രാൻഡ് ഫിനാലയിലെ തേർഡ് പൊസിഷനിലേക്ക് വന്നിരിക്കുന്നതെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇപ്പോൾ കുറച്ച് സെക്കൻഡിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ആൾക്കാരുടെ പേര് പറയേണ്ടി വരും അല്ലേ? ഇപ്പോൾ അവസരം വന്നിട്ടുള്ള അഭിഷേകും നല്ല ഒരു മത്സരം കാഴ്ചവെച്ചിട്ടുള്ള ഒരാൾ തന്നെ. അഭിഷേകും ഒന്നുമല്ല ഇതിൻ്റെ ഒരു സെക്കൻഡ് പൊസിഷനിലേക്ക് വന്നിരിക്കുന്നത്. സെക്കൻഡ് പൊസിഷനിലേക്ക് വന്നിരിക്കുന്നത് നമ്മുടെ ഒക്കെ പ്രിയങ്കരനായിട്ടുള്ള arjun ആണ് ഇതിനകത്ത് സെക്കൻഡ് വന്നിരിക്കുന്നതാണ് അറിയാൻ സാധിക്കുന്നത്. ഇനിയിപ്പോൾ നമ്മൾ ഇതിൻ്റെ ഫസ്റ്റ് ആരാണ്, അല്ലെങ്കിൽ ഈ പറഞ്ഞ 50 ലക്ഷത്തിൻ്റെ കപ്പ് അടിച്ചിരിക്കുന്നത് ആരാണ് എന്നറിയാനായിട്ടുള്ള വലിയൊരു ആകാംക്ഷയെ തന്നെയാണ് പ്രേക്ഷകർ എന്നറിയാം. എന്താണെങ്കിലും നിങ്ങൾക്ക് ആരായിരിക്കും ഒരു പക്ഷേ ചിലപ്പോൾ ഈ ഫസ്റ്റ് പൊസിഷനിലേക്ക് വരാൻ യോഗ്യൻ, അല്ലെങ്കിൽ ഫസ്റ്റ് പൊസിഷനിലേക്ക് വരാനായിട്ടുള്ള ഈ ഒരു 100 ദിവസത്തെ പോരാട്ടത്തിൽ ആരായിരിക്കും ഈ പറയുന്ന ഗ്രാൻഡ് ഫിനാലയിൽ വിന്നറാകാൻ പോകുന്നത് നിങ്ങൾക്ക് ഗസ് ചെയ്യാൻ പറ്റുമോ? എന്നാലും നമ്മൾ പല പല പേരുകളും പറയുന്ന കൂട്ടത്തിൽ എന്തായാലും ശ്രീ jintoയുമാണ് അവസാനമായിട്ട് നിൽക്കുന്ന 3 കണ്ടസ്റ്റൻസുകൾ. അപ്പോൾ ഈ 3 പേരിൽ ആരായിരിക്കും ഫസ്റ്റ് പൊസിഷനിലേക്ക് വരുന്നത്? കാരണം ഈ 100 ദിവസം ഈ ഒരു ബിഗ് ബോസ് വീട്ടിനകത്ത് ഇത്രയധികം നല്ല രീതിയിൽ ഗെയിം കളിച്ചിട്ടുള്ള ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ പെട്ടെന്ന് ആരുടെ പേരായിരിക്കും പറയാൻ പോകുന്നത്? എന്താണെങ്കിലും ഇതിൻ്റെ the winner ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കെല്ലാവർക്കും പറയാം, ബിഗ് ബോസിലെ മല്ലനും മണ്ടനും എന്നൊക്കെ വിശേഷിപ്പിക്കപ്പെട്ടിട്ടുള്ള ഒരു വ്യക്തിയാണ് നമ്മുടെ സ്വന്തം jinto തന്നെയാണ് ഇതിനകത്ത് വിന്നറായിട്ട് എത്തിയിരിക്കുന്നത്. കാരണം jintoയെ കുറിച്ചിട്ടും ഈ സീസണിനകത്ത് വന്നിട്ടുള്ള ഒരുപാട് കമന്റുകളൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ. jinto വെറും എന്താ പറയുക, ഗെയിം കളിക്കാത്തവനാണ്, അങ്ങനെ തരത്തിലുള്ള ഒരുപാട് സംഭവങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ എന്തായാലും ഗ്രാൻഡ് ഫിനാലയിൽ ഈ പ്രാവശ്യത്തെ ബിഗ് ബോസ് സീസൺ 6-ലെ വിന്നറായിരിക്കുന്നത് നമ്മുടെ മല്ലനായിട്ടുള്ള jinto തന്നെയാണ്. jinto ആണ് ഫസ്റ്റ് പ്രൈസ് അടിച്ചിരിക്കുന്നത്. പലരും പ്രതീക്ഷിച്ചത് jasmin വരുമെന്നായിരുന്നു. പിന്നീട് അവസാന റൗണ്ടിലേക്കൊക്കെ വരുമ്പോഴത്തേക്ക് arjun ന്റെ പേരും എല്ലാവരും പറഞ്ഞിരുന്നു. പക്ഷേ ഇവരെയൊക്കെ പിന്തള്ളിക്കൊണ്ട് jinto ആണ് മുൻപന്തിയിലേക്ക് എത്തിയിരിക്കുന്നത്. കാരണം jinto, ഇതിൽപ്പെട്ട പ്രേക്ഷകരെ, ഇത് കൃത്യമായ അല്ലെങ്കിൽ ഇത് നമ്മൾ പ്രതീക്ഷിച്ച ഒരു വിജയമായിരുന്നു, അല്ലെങ്കിൽ ജിന്റോക്ക് തന്നെ ആയിരുന്നു ഈ ഒരു കപ്പ് കിട്ടേണ്ടത് എന്നൊക്കെയുള്ള നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമന്റുകൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ എന്താണെങ്കിലും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ശുഭപ്രതീക്ഷയും നിങ്ങളുടെയൊക്കെ സ്വന്തം. ബൈ.